Good morning guys, welcome to YouTube channel. അങ്ങനെ നല്ലൊരു ഉറക്കം എണീറ്റൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നേരിട്ട് കാണാം. ഇന്ന് ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞാൽ 11 മണിക്ക്. ഇപ്പോൾ 6:30ആയി. വർക്കൗട്ടുണ്ട്, ഒന്ന് ഫ്രഷായി വർക്കൗട്ടിന് പോകണം.
तो गाइस, फाइनली हम बताना चाहते हैं कि हमारा एक लड़का गया है अंदर, जो नंगा ही नहा रहा है। हम लोग को बाहर भेज दिया, बोला कि भैया आज नंगा ही नहाएंगे।
ഗൈസ്, ഇന്ന് രണ്ടാമത്തെ ക്ലാസ്സാണ്. ഞങ്ങൾ പോകാൻ തുടങ്ങണം. നസീറുണ്ട്. എങ്ങനെയുണ്ട് വെയിൽ നസീറെ? ഇവിടെ കുറച്ച് വെള്ളത്തിന്റെ കുറച്ച് സീനുണ്ടായിരുന്നു. അപ്പോൾ കുളിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇന്നത്തെ ക്ലാസ് അടിപൊളിയാവുമെന്ന് വിചാരിക്കുന്നു. പോവാണ്. നമ്മുടെ നാട്ടിലത്തേക്കാൾ നല്ല ചൂടുണ്ട്, കണ്ണിൽ നിന്നൊക്കെ പുക വരുന്നുണ്ട്. ബാക്കിയൊക്കെ നമ്മൾ നേരിട്ട് കാണാം. ഓക്കെ, എന്താ സ്റ്റുഡിയോയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അഗെയിൻ സെയിം വഴി. നൈറ്റ് ക്ലാസ്സാണ്. ലാസ്റ്റ് സെക്ഷൻ കഴിഞ്ഞ അവസാനം ഒരു കൊറിയോഗ്രാഫിയിലാണ്. നമുക്ക് കൊറിയോഗ്രാഫി കിടക്കാം. നസീറൊക്കെ ചത്ത്.
All are doing too good. सब एफर्ट लगा रहे हैं, सब कर रहे हैं। समझ आ रहा है? Class to be continued है, choreography is not end. ठीक है?
നൈറ്റ് ക്ലാസ് കഴിഞ്ഞു, സെക്ഷൻ കഴിഞ്ഞു, കൊറിയോഗ്രാഫി ആയിരുന്നു. വേർത്ത് കുളിച്ചു. നസീറൊക്കെ ചത്ത് വന്നിട്ടേക്കുന്നു. പയ്യെ കാണാം ലാസ്റ്റ്.